ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ചുനങ്ങാട്ടെ കരിങ്കൽ ക്വാറിയിൽ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് കിടപ്പിലായ തൊഴിലാളിയുടെ ചികിത്സ പ്രതിസന്ധിയിൽ. ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം നിയമ നടപടികളിലേക്ക് നീങ്ങിയില്ലെന്നും തുടർ ചികിത്സയ്ക്ക് പണം നൽകാതെ ക്വാറി മാനേജ്മെന്റ് അവഗണിച്ചെന്നും കുടുംബം ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനായിരുന്നു അമ്പത്തി അഞ്ചുകാരൻ വേങ്ങശ്ശേരി കല്ലിങ്കൽ രാമചന്ദ്രനെ തളർത്തിയ അപകടം. പാറ പൊട്ടിക്കുന്നതിനിടെ കല്ല് തെറിച്ച് തലയിൽ അടിച്ചതാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മാസങ്ങൾ നീണ്ട ചികിത്സ. സി പി എം പ്രാദേശിക നേതാവായ ജനപ്രതിനിധി ഇടപെട്ട് നടത്തിയ ചർച്ചയിൽ തുടർ ചികിത്സയ്ക്കുള്ള പണം ഉൾപ്പെടെ നൽകാമെന്ന് ക്വാറിക്കാർ ഏറ്റെന്നും ഇതോടെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയില്ലെന്നും കുടുംബം പറയുന്നു. ആദ്യഘട്ടത്തിൽ ആശുപത്രി ബില്ലിനത്തിൽ എട്ടര ലക്ഷം രൂപ ക്വാറി മാനേജ്മെന്റ് കെട്ടിവെച്ചെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് പരാതി. ആശുപത്രി വിടുമ്പോൾ ആകെ പന്ത്രണ്ട് ലക്ഷത്തിലേറെ രൂപ ചെലവായെന്നും ബന്ധുക്കൾ പറയുന്നു. പിന്നീട് പലവട്ടം ചർച്ച നടത്തിയെങ്കിലും ചികിത്സാ ചെലവ് ലഭിച്ചില്ലെന്നാണ് ആക്ഷേപം. ഇപ്പോൾ ഒത്തുതീർപ്പ് ചർച്ച നടത്തിയ നേതാവ് ഉൾപ്പെടെ കൈയൊഴിഞ്ഞെന്നും കുടുംബം ആരോപിച്ചു. അബോധാവസ്ഥയിൽ കഴിയുന്ന രാമചന്ദ്രന് മരുന്നിനു മാത്രം മാസം ഭീമമായ സംഖ്യ വേണം. തലയിൽ ഒരു ശസ്ത്രക്രിയ കൂടി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മരുന്നും പരിശോധനയുമെല്ലാം പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ പരാതിയുമായി മുഖ്യമന്ത്രിയെയും കലക്ടറെയും സമീപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. ക്വാറിക്ക് മുന്നിൽ സമരം നടത്താൻ കൂടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഭാര്യ ചന്ദ്രിക, മക്കളായ സന്ദീപ്, സന്ധ്യ, സഹോദരൻ വാസുദേവൻ എന്നിവർ അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.